ആ ആ കഥയാണ് പിന്നീട് ഹേ ജൂഡ് എന്ന പേരിൽ സിനിമയായത്. പക്ഷേ ഞാൻ നിയമപോരാട്ടത്തിനോ എൻ്റെ കഥ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുള്ള ഒന്നിനും ഞാൻ പോയില്ല. കഥാസന്ദർഭത്തിന് അനുയോജ്യമായ സ്ഥലങ്ങൾ മാത്രം കൃത്യമായി പറഞ്ഞു തന്നു. നമ്മുടെ ബ്രൂണോ തൂങ്ങിച്ചാവാൻ ശ്രമിക്കുന്ന ആ ലോഡ്ജ് ഒരു റെയിൽവേ ട്രാക്കിനപ്പുറം വരെ കാറടക്കമുള്ള വാഹനങ്ങൾ വരികയുള്ളൂ. ഈ പറഞ്ഞ നമ്മുടെ സ്റ്റെഫിയുടെ ഭർത്താവ് മരിയാനോയുടെ വീടും.
കൊല്ലത്ത് ഷൂട്ട് ചെയ്ത സമീപകാല ഹിറ്റ് സിനിമകളുടെ ലൊക്കേഷൻ മാനേജറാണ് TITUS VARGHESE. എണ്ണമറ്റ സിനിമാ ചിത്രങ്ങളുടെ ശേഖരവും അല്പസ്വല്പം മാജിക്കും ഒക്കെ ഒരു ഹോബി പോലെ കൊണ്ട് നടക്കുന്ന ടൈറ്റസ് സിനിമയിൽ ലൊക്കേഷൻ മാനേജർക്ക് പുറമെ finance manager, finance controller, project coordinator, script assistant എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. TITUS VARGHESE അവസാനമായി ലൊക്കേഷൻ മാനേജറായി വർക്ക് ചെയ്ത രണ്ട് ചിത്രങ്ങളും ഹിറ്റുകളാണ്. ഒന്ന് മാർക്കോ, രണ്ട് പൊന്മാൻ. സിനിമയിലേക്ക് വന്ന വഴിയെക്കുറിച്ചും പൊന്മാനിലെ കൊല്ലം ലൊക്കേഷനുകളെക്കുറിച്ചും നമ്മളോട് ശ്രീ ടൈറ്റസ് വർഗീസിന് എന്താണ് പറയാനുള്ളത് കേൾക്കാം.
സിനിമയിലേക്കുള്ള ഒരു യാത്രയ്ക്ക് കാരണമായത് എൻ്റെ ഫാദർ, പിതാവ് സ്കൂൾ അധ്യാപകൻ. അദ്ദേഹം ഈ ഞായറാഴ്ചകളിൽ ഞങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം സിനിമാ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ കൊണ്ടുപോകും. അങ്ങനെ വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ ശരശയ്യ, ആരോമലുണ്ണി, ഹൃദയ ഒരു ക്ഷേത്രം, ഇതങ്ങനെ ഉള്ള ആ സിനിമകൾ കണ്ടാണ്, കുണ്ടറയിലെ തിയേറ്ററുകളിൽ സിനിമകൾ കണ്ടാണ് സിനിമയോടൊരു ഇഷ്ടം തോന്നിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, കെ ജി ജോർജ് സാറിൻ്റെ കോലങ്ങൾ എന്ന സിനിമ എൻ്റെ വീടിന് പരിസരത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മോഹനണ്ണൻ, അദ്ദേഹം മരിച്ചുപോയി രണ്ട് വർഷം മുമ്പ്. സത്യത്തിൽ മോഹനണ്ണനാണ് എൻ്റെ സിനിമയിലെ ഒരു ഗുരു. അദ്ദേഹം ഈ ഷൂട്ടിംഗ് സമയത്ത് ൻ്റെ കൗതുകങ്ങൾ ഇടയ്ക്ക് ബ്രേക്ക് വരുന്ന ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ വന്ന് പറയുകയും ഞാനത് കേട്ടിട്ട് വീട്ടുകാർ പോലും അറിയാതെ ആ സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ പോയി. അപ്പോൾ അങ്ങനെ കെ ജി ജോർജ് സാറിൻ്റെ ആ കോലങ്ങളിൽ നിന്നാണ് എനിക്ക് എൻ്റെ എവിടെയോ എൻ്റെ മനസ്സിലൊരു ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അങ്ങനെ ഡിഗ്രിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഈ ക്യാമറമാൻ ആവണമെന്നൊരാഗ്രഹം മുളച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ശരിക്കും പറഞ്ഞാൽ സിനിമകൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും ഈ ശബ്ദമില്ലാത്ത എന്നാൽ മൂവ്മെൻറ്റ് കിട്ടുന്ന പ്രൊജക്ടറിൻ്റെ പ്രോ പ്രോസ്പെക്ടസൊക്കെ വരുത്തി. അപ്പോൾ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്യാമറാമാൻ കോഴ്സിന് പഠിക്കണമെങ്കിൽ ബി എസ് സി ഫിസിക്സ് ആയിരിക്കണം മെയിൻ. ഞാൻ ബി എ ഇംഗ്ലീഷും പിന്നീട് എം എ ഇംഗ്ലീഷും ജേർണലിസവും ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് അങ്ങനെ ക്യാമറമാൻ ആകാനുള്ള എൻ്റെ മോഹം എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയുമായിട്ട് പൊരുത്തപ്പെടാത്തതുകൊണ്ട് അത് അന്നേ പൊലിഞ്ഞു. അങ്ങനെ ഞാൻ കഴിഞ്ഞു. അതിനുശേഷം ഞാനിങ്ങനെ പല പല ജോലികൾ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഈ ദൂരദർശനാണ് അന്ന് ഉള്ള ഏക മാധ്യമം, ദൃശ്യമാധ്യമം. അപ്പോൾ ദൂരദർശനിലിന് വേണ്ടി കുഞ്ഞുമോൻ താഹ എന്ന സംവിധായകൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തങ്കമോതിരം എന്ന കൃതിയെ ആസ്പദമാക്കി ചെയ്ത ഒരു സിനിമ. ആ സിനിമയാണ് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഞങ്ങളെല്ലാം അതൊരു ടെലി സിനിമയാണ് ടെലി സിനിമയാണെന്ന് കരുതി. അപ്പോൾ അതിൽ ആർട്ട് അസിസ്റ്റൻ്റായിട്ടാണ് ഞാൻ എൻ്റെ സിനിമാ പ്രവേശം. അതിന് മുമ്പ് ഞാൻ ഒരു സജിൻ കുണ്ട്ര എന്ന ഒരു ഫിലിം ജേർണലിസ്റ്റിനൊപ്പം നാനയ്ക്ക് വേണ്ടി പല താരങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് പോകുക. അപ്പോൾ പുള്ളി ചോദ്യങ്ങൾ ചോദിക്കും, ഞാൻ എഴുതിയെടുക്കും. അപ്പോൾ ജേർണലിസം പഠിച്ചതുകൊണ്ട് പെട്ടെന്ന് കേട്ടെഴുതാനുള്ള ഒരു കാര്യം എനിക്ക് വളരെ ഈസിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സജിനോടൊപ്പമുള്ള യാത്രയിൽ ഇങ്ങനെ ഒരു തങ്കമോതിരം എന്ന സിനി ടെലി സിനിമയിൽ, അതായത് റിയൽ സിനിമയാണത്, അതിൽ ആർട്ടിസ്റ്റിൻ്റെ നെടുമുടി വേണുവും നമ്മുടെ മുകേഷ് ചേട്ടൻ്റെ സഹോദരി സന്ധ്യാരാജേന്ദ്രനുമാണ് നായകനും നായികയും. അപ്പോൾ അതിൽ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി, അതിൽ തന്നെ കോസ്റ്റ്യൂമിസ്റ്റിൻ്റെ പണി ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തൊണ്ണൂറ്റഞ്ചിൽ ജോലി കിട്ടി, മാതൃഭൂമിയുടെ ലേഖനയുടെ ജോലി കിട്ടി. ആ സമയത്ത് ഈ സിനിമാ മോഹം നിന്നതുകൊണ്ട് പല സുഹൃത്തുക്കളുമായി സിനിമാ ചർച്ചകളിൽ കിട്ടുന്ന സമയങ്ങളിലും ഫോണിലും സിനിമാ ചർച്ചകളിൽ പങ്കെടുക്കുക ഒരു പതിവായി. അവധി ദിവസം കിട്ടിയാലോ കുറച്ച് സമയം കിട്ടിയാലോ ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള ചർച്ചകളിലേക്ക് വേണ്ടി മാറി. അങ്ങനെ അങ്ങനെ ആ ഒരു മോഹം ഇങ്ങനെ തുടർന്നു. അതിനിടയിൽ പല പല ജോലികൾ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ ഞാൻ പൂർണ്ണമായും എൻ്റെ ഒൻപത് ജോലികൾ ഉപേക്ഷിച്ചിട്ട് വീണ്ടും ഈ ആർട്ടിസ്റ്റായി തുടങ്ങിയ ആ പഴയ സിനിമയിലേക്ക് ഞാൻ തിരിച്ചു വരാൻ തീരുമാനിച്ച്. എനിക്കുണ്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, പെറ്റ് ഷോപ്പ്. അത് വൈൻഡപ്പ് ചെയ്തു. മനോരമയിലെ ജോലി ഉപേക്ഷിച്ച് സർവരെയും വെല്ലുവിളിച്ച് ഒരു പരീക്ഷണത്തിന് തയ്യാറായി അങ്ങ് ചാടി പുറപ്പെട്ടു. ആദ്യത്തെ ഒരു വർഷം സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാതെ എൻ്റെ ഈ വീട്ടിലിരുന്നു. പക്ഷേ പിന്നീട് അനിൽദാസ് എന്നൊരു സംവിധായകന് ഒരു കഥ വേണമെന്ന് എന്നെ പഠിപ്പിച്ച പ്രൊഫസർ പ്രേം ഏലിയാസ് പറയുകയും അദ്ദേഹത്തെ പോയി കണ്ട് അങ്ങനെ അദ്ദേഹവുമായി ചേർന്ന് പല സബ്ജക്റ്റുകൾ ആലോചിച്ച് അങ്ങനെ ഒരു ഒരു കഥ രൂപപ്പെടുത്തി. അതിനകത്ത് അദ്ദേഹം എനിക്കൊരു ചെറിയ ടോക്കൺ അഡ്വാൻസ്, ഒരു ചെറിയ തുക ഒരു കൈനീട്ടം പോലെ തന്നു. അതിന് ഞാനൊരു ഇരു ഇരുപത്തേഴ് സീൻ എഴുതി. ആ ഇരുപത്തേഴ് സീനും പുള്ളി ഓക്കെ പറഞ്ഞു. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ പ്രോജക്റ്റ് അങ്ങ് നിന്നുപോയി. ആ ആ കഥയാണ് പിന്നീട് ഹേ ജൂഡ് എന്ന പേരിൽ സിനിമയായത്. പക്ഷേ ഞാൻ നിയമപോരാട്ടത്തിനോ സാധാരണക്കാർ എൻ്റെ കഥ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുള്ള ഒന്നിനും ഞാൻ പോയില്ല. അതിനു മുമ്പ് അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ഒരു സിനിമയുടെ ത്രെഡ് ഞാൻ ഒരു രണ്ടായിരത്തി ഒമ്പതിലോ എട്ടിലോ ആണ് എൻ്റെ ഒരു സുഹൃത്തിനോട് പറയുക. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കൂടെ ചേർന്ന് എഴുതാം. പക്ഷേ അതും ഇതുപോലെ തിയേറ്ററിൽ പോയി കണ്ടപ്പോഴാണ് അറിയുന്നത്, ദൈവമേ ഞാനിത് പറഞ്ഞ കഥയാണ്. പക്ഷേ അതെല്ലാം ഒരു നിയമപോരാട്ടവും ഒരു സാമ്പത്തിക നഷ്ടവും പ്രസിദ്ധിയെല്ലാം എനിക്ക് പോയെങ്കിലും ഒരു എഴുത്തുകാരൻ അല്ലെ ഒരു ചിന്തകൻ എന്ന രീതിയിൽ എൻ്റെ ആത്മവിശ്വാസം വളരെ വലുതാക്കി കൊണ്ടുപോയി. അതിനുശേഷം രണ്ടാ കുറച്ചൊരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി പത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ, നിർമ്മാതാക്കളുടെ സംഘടന സംസ്ഥാന തലത്തിലൊരു കഥാമത്സരം നടത്തി. സ്ക്രിപ്റ്റ് ബാങ്ക് എന്ന കൺസെപ്റ്റ്, അതായത് കുറേ കഥകൾ പണം ബാങ്കിലിടുന്ന പോലെ സൂക്ഷിക്കുക, കഥകൾ സൂക്ഷിച്ചിട്ട് ഓരോ നിർമ്മാതാക്കളും അവർക്കിഷ്ടപ്പെട്ട കഥകൾ നിർമ്മിക്കുക. അങ്ങനെ മൂവായിരത്തി അറുന്നൂറ് പേര് കേരളത്തിൽ കഥ പറയാൻ വന്നു. അതിൽ പത്ത് പേരുടെ കഥകൾ നിർമ്മാതാക്കളുടെ സംഘടന തിരഞ്ഞെടുത്തു.
അപ്പോൾ കഥ പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയുടെ എറണാകുളത്തെ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചപ്പോൾ താങ്കളുടെ കഥയിൽ സെലക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം ആ സംഘടനയുടെ ഒരു പ്രമുഖൻ ഒരു പ്രമുഖ ചാനലിലെ അഭിമുഖത്തിലും ഇതേക്കുറിച്ച് പരാമർശിച്ചു. അപ്പോൾ ആ അഭിമുഖം നടത്തുന്ന വ്യക്തി ചോദിച്ചു, നിങ്ങൾ താങ്കളുടെ നിങ്ങളുടെ സംഘടനയുടെ ആ ഒരു സ്ക്രിപ്റ്റ് ബാങ്ക് എന്ന കൺസെപ്റ്റ് എന്തായി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞങ്ങളിങ്ങനെ മൂവായിരത്തി അറുന്നൂറിന് പത്തെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ ആ ചോദ്യം ചോദ്യകർത്താവ് ചോദിച്ചു, അതിൽ ഏത് കഥയാണ് ആദ്യം ചെയ്തത്? അപ്പോൾ അദ്ദേഹം കുറച്ച് നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, അയാളുടെ പേരെനിക്ക് ഓർമ്മ, അയാളുടെ കൊല്ലം സ്വദേശിയാണ്. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, ആ ഒരു ഒരു ജേർണലിസ്റ്റാണ് ടൈറ്റസ് ടൈറ്റസ്. അപ്പോൾ അതിൽ TITUS VARGHESE-ൻ്റെ കഥയാണ് ആദ്യം നിർമ്മിക്കാൻ പോകുന്ന ഉള്ള ഉറപ്പോടെ കിട്ടിയപ്പോൾ ഞാൻ ചെയ്ത അബദ്ധം, ഞാൻ എൻ്റെ കൊല്ലം ജില്ലയിലെ ഏറ്റവും ഫ്ലറിഷിങ്ങായി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന എൻ്റെ ബിസിനസ് ഞാൻ വേണ്ടെന്ന് വെച്ചു. എൻ്റെ മനോരമയിലെ ജോലി ഞാൻ ഉപേക്ഷിച്ചു. കാരണം ഞാനങ്ങ് ഉറപ്പിച്ചു ഞാൻ തിരക്കഥാകൃത്താകുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അത് നിലവിൽ ചില നിലവിലുള്ള ചില സംഘടനകളുടെ എതിർപ്പ് മൂലം ആ പ്രോജക്റ്റ് പോയി. ഞാൻ പിന്നെ പലരോട് ആ കഥ പറഞ്ഞു. ജയസൂര്യ വെച്ചിട്ട് ആ സിനിമ ഒരു വക്കോളം വരെ എത്തുന്ന ഒരു ഘട്ടമെത്തി. പക്ഷേ സിനിമയാണ്, അറിയാമല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സിനിമ നടക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒന്നിക്കണം. അങ്ങനെ സത്യം പറഞ്ഞാൽ കുറേ നാൾ ഈ തിരക്കഥയുടെ പുറത്ത് ഞാൻ അടയിരുന്നു എന്ന് പറയാം. അതൊന്നും ആകുന്നില്ല എന്ന് വന്നൊരു ഘട്ടത്തിൽ ഞാൻ സിനിമയിൽ എനിക്ക് പറ്റുന്ന മറ്റു മേഖലകളിലേക്ക് കടക്കുകയും സബ് ടൈറ്റിലിംഗ് അടക്കം സഹസംവിധാനം അടക്കം chief associate director, coordinator, tagline writer, project coordinator, ഇങ്ങനെ സ്ക്രിപ്റ്റ് അസിസ്റ്റൻറ്റ് തുടങ്ങി ഏകദേശം പത്തോളം ജോലികൾ ഞാൻ ഇതിനകം സിനിമയിൽ ചെയ്തു. പിന്നെ കൊല്ലത്ത് വരുന്ന സിനിമകളിൽ എന്നെ വിളിക്കുന്ന സിനിമകൾക്ക് മാത്രം, കൊല്ലത്തേക്കൊരു സിനിമ വരുന്നു എന്ന് അറിഞ്ഞാൽ ഒരിക്കലും ഞാൻ എൻ്റെ അണിയറക്കാരെ വിളിക്കാറില്ല. അത് അഹങ്കാരം കൊണ്ടല്ല, കാരണം എനിക്ക് കംഫർട്ടായിട്ട് തോന്നണം. അപ്പോൾ അതുകൊണ്ട് എന്നെ വിളിക്കുന്ന സിനിമകളുടെ കൊല്ലത്ത് വരുന്ന സിനിമകളുടെ മാത്രം ലൊക്കേഷൻ മാനായിട്ട് വർക്ക് ചെയ്യുന്ന. റീസെൻ്റായിട്ട് അഡിഗോ സാമിഗോയുടെ കൊല്ലം പോർഷൻ, മാർക്കോ എന്ന ഹിറ്റ് സിനിമയുടെ കൊല്ലം പോർഷൻ, പൊന്മാൻ എന്ന സിനിമയിൽ ത്രൂ ഔട്ട്, ഇതിനിടയ്ക്കൊരു മലേഷ്യൻ എയർലൈൻസിനുള്ള പരസ്യചിത്രം. ഇപ്പോൾ ഇന്നലെ വരെ ഇന്നലെ ഞാൻ അവസാനിപ്പിച്ച സിനിമ അടിപൊളി എന്ന സിനിമയാണ്. കലാധരൻ സാർ സംവിധാനം ചെയ്യുന്ന അടിപൊളിയുടെ ലൊക്കേഷൻ മാനെന്ന ജോലിയാണ് അവസാനിപ്പിച്ചത്. ഇനി എൻ്റെ അടുത്ത സിനിമ ജയസൂര്യയും വിനായകനും നായകനാകുന്ന ഒരു സിനിമയുടെ കൊല്ലം ഷെഡ്യൂൾ, അത് കൊല്ലത്താണ്. അതിൻ്റെ സെറ്റ് വർക്കുകൾ അടുത്ത മാസം പകുതിയോടുകൂടി തുടങ്ങും. അത് കഴിഞ്ഞാൽ അതിന് ശേഷം പിന്നീട് വേറൊരു സിനിമയുണ്ട്, അതും ലൊക്കേഷനൊക്കെ ഓൾമോസ്റ്റ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നിലവിൽ ഇന്നലെ കഴിഞ്ഞ സിനിമയെ കൂടാതെ രണ്ട് സിനിമകളിൽ കൂടി ലൊക്കേഷൻ മാനേജറായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരിതിലാണ് ഞാനിപ്പോൾ ധാരണയായിട്ടുള്ളത്. പിന്നെ ഇനി ചിത്രീകരണം തുടങ്ങാനിരിക്കുന്ന ടോവിനോയുടെ പള്ളിച്ചട്ടമ്പിൽ ഞാൻ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റാണ്. നേരത്തെ തെക്കൻ തല്ലുകേസ്, ഒരുത്തി, ലൈവ്, അങ്ങനെ തുടങ്ങി കുറേ സിനിമകളിൽ ഞാൻ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിരുന്നു. ഏകദേശം ഒരു ആറോ ഏഴോ പേരുടെ കൂടെ ഞാൻ സ്ക്രിപ്റ്റ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കണ്ണിനൊരു പ്രശ്നം വന്ന മൂലം സബ് ടൈറ്റിലിംഗ് എന്ന ജോലിയിൽ നിന്നും ഈ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഈ മണി ട്രാൻസാക്ഷൻ രീതിയിലുള്ള ഗൂഗിൾ പേ, ജി പേ തുടങ്ങിയുള്ള എൻ്റെ അറിവിൽ എൻ്റെ അറിവിൻ്റെ പരിമിതി കൊണ്ടും ഫിനാൻസ് കൺട്രോളർ എന്ന ജോലിയും സബ് ടൈറ്റിലിംഗ് ജോലിയും തൽക്കാലം ഒഴിവാക്കിയിട്ട് ആ അതിന് വരുന്ന എൻക്വയറികൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് കൈമാറുന്ന രീതിയാണ് ഇപ്പോൾ തുടർന്ന് വരുന്നതാണ്.
ഒരു സിനിമയ്ക്ക് വേണ്ടി ഓരോ ലൊക്കേഷനും കണ്ടുപിടിക്കണ ആ പ്രോസസ്സ് എന്താണ്, എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്?
ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ലൊക്കേഷനിൽ കണ്ടുവയ്ക്കുന്ന കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് തരുന്ന ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ ആ ഇൻഫർമേഷനിൽ ആ ലൊക്കേഷൻ്റെ ഒരു ലുക്ക്, അതിൻ്റെ ഒരു ആംബിയൻസ് എങ്ങനെയായിരിക്കും ഒരു പിക്ചർ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ഒന്ന് ഓർത്ത് നോക്കും, നമ്മൾ കണ്ട ആ രൂപസാദൃശ്യമുള്ള സോറി ആ ഒരു ആംബിയൻസ് വരുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കും. പിന്നെ നമ്മൾ ഈ യാത്രകളിലും മറ്റും നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളും മൊബൈലിൽ ഫോട്ടോ ആക്കിയിട്ട് ഗാലറിയിൽ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി അതിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ നമ്മൾ അത് ഒന്ന് ലിസ്റ്റ് ചെയ്യും. രണ്ട്, നമ്മുടെ ഏറ്റവും നമ്മുടെ ഈ സ്ഥിരമായി നമ്മൾ സിനിമയുടെ ഈ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിളിക്കുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. അത്യാവശ്യം ഒരു സിനിമയെക്കുറിച്ച് ബോധ്യമുള്ള, സ്ഥലങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള, അല്പം ക്രിയേറ്റീവായി ചിന്തിക്കുന്ന പല സുഹൃത്തുക്കളുമുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവമുണ്ട്, ഈ ആംബിയൻസ് വരുന്ന സ്ഥലങ്ങൾ നിങ്ങളുടെ അടുത്ത് വല്ലതും ഉണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പത്ത് പേരെ വിളിക്കും, ഒരു അഞ്ച് പേരെങ്കിലും നല്ല ഇൻപുട്ട് തരും. അത് നമ്മൾ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം രാവിലെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് ഇറങ്ങും. ഇറങ്ങുക വെച്ചാൽ ഒന്നുകിൽ എൻ്റെ കാറിൽ പോകും, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിലോ. നമ്മൾ നമ്മൾ സ്ഥിരം വരുന്ന ഒന്ന് രണ്ട് ഓട്ടോറിക്ഷക്കാരുണ്ട്, അവരെയും വിളിച്ചുകൊണ്ട് രാവിലെ തന്നെ പോയി ഈ ഓരോ സ്ഥലങ്ങളുടെയും വീഡിയോയും സ്റ്റില്ലും എടുത്ത്, അതിപ്പോൾ ഒരു വീടാണെങ്കിൽ ആ ഹൗസ് ഓണറുടെ നമ്പർ, എൻ്റെ ടേംസ്, അവരോട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ബ്രീഫ് ചെയ്യും. നമുക്ക് ഇത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടാവും, ഷൂട്ടിംഗ് ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ആ ഷൂട്ട് ഒരു മുറിക്കുള്ളിലാണ് ഷൂട്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അപ്പോൾ അവർ ചോദിക്കും, സ്വാഭാവികമായിട്ട് അവർ ചോദിക്കും ഞങ്ങളെല്ലാം ഒഴിഞ്ഞു പോകേണ്ടതുണ്ടോ? അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചിലർ നമ്മൾ പറയും വേണ്ട, അവിടെ തന്നെ ഇരുന്നാൽ തൊട്ടപ്പുറത്തെ മുറിയിലേക്കൊന്ന് മാറിയിരിക്കുകയോ, അല്ലെങ്കിൽ നമ്മളൊരു ഫ്ലാറ്റൊക്കെ ഒരിക്കൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ആ ഫുൾ ഫാമിലി ഞങ്ങളൊരു ഹോട്ടലിലേക്ക് മാറ്റി താമസിപ്പിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ആ ഒരു കൃത്യമായ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആംബിയൻസ് കിട്ടുന്ന സ്ഥലങ്ങൾ ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് വില കൊടുത്ത് അവിടെ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്, എന്ത് വില കൊടുത്ത് ഞാൻ പണം മുടക്കുക എന്നുള്ളതല്ല, ആ ഹൗസ് ഓണർക്ക് അല്ലെങ്കിൽ ആ ബിൽഡിംഗ് ഓണർക്ക് അവരുടെ ഒരു ടേംസും നമ്മുടെ ടേംസൂടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ ആർക്കും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഒരു ധാരണയിലെത്തി ഷൂട്ട് ചെയ്ത് പോവുകയാണ് പതിവ്. ഇതാണ് ഈ ലൊക്കേഷൻസ് കണ്ടെത്തുന്നതിന് ഞാനിപ്പോൾ സ്വീകരിച്ച് വന്നിരിക്കുന്ന ഒരു മാർഗം.
പൊന്മാൻ എന്ന സിനിമ, അതിൻ്റെ ലൊക്കേഷനൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണല്ലോ. അതെങ്ങനെയാണ് അത് കൃത്യമായിട്ട് കണ്ടെത്തിയത്? ഒന്ന് ഷെയർ ചെയ്യാമോ?
ഈ പൊന്മാനെ സംബന്ധിച്ച് ഞാൻ സ്ക്രിപ്റ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്ത ഒരുത്തി എന്ന സിനിമയിൽ ഈ പൊന്മാൻ്റെ ഡയറക്ടർ ജ്യോതിഷേട്ടൻ ആർട്ട് ഡയറക്ടറായിരുന്നു. അതിനു മുൻപ് സല്യൂട്ട് എന്ന സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഞാൻ കുറേ ലൊക്കേഷൻസ് സ്പോട്ട് ചെയ്യുകയും അതിൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഞാനത് അയച്ചു കൊടുത്തിരുന്നത് സല്യൂട്ടിൽ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യേണ്ടിയിരുന്ന ജ്യോതിഷേട്ടനായിരുന്നു. പക്ഷേ ഇടയ്ക്ക് കോവിഡ് വന്നത് മൂലം ഈ സല്യൂട്ട് എന്ന സിനിമ നീളുകയും ഞാനും ജ്യോതിഷേട്ടനും സല്യൂട്ട് എന്ന സിനിമയിൽ നിന്ന് മാറുകയും ചെയ്തു. പക്ഷേ ഞാൻ സ്പോട്ട് ചെയ്ത് കൊടുത്ത പല ഏഴോളം ലൊക്കേഷൻസിലാണ് സല്യൂട്ട് എന്ന സിനിമ അന്ന് ഷൂട്ട് ചെയ്തത്. പക്ഷേ എനിക്കോ ജ്യോതിഷേട്ടനോ ഡയറക്റ്റായിട്ട് ആ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരുത്തി എന്ന സിനിമയിൽ ഞാൻ സ്ക്രിപ്റ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ജ്യോ ഒരുത്തി എന്ന സിനിമ നവ്യ നായർ ഏറെ ഏറെ വർഷം തിരിച്ചു വന്ന ആ ഒരുത്തിയിലായിരുന്നു ഞാനും ജ്യോതിഷേട്ടനും തമ്മിൽ നേരിട്ട് പരിചയപ്പെടുകയും ഞങ്ങൾ തമ്മിലുള്ളൊരു നല്ല ബന്ധത്തിലേക്ക് അത് മാറുകയും ചെയ്തു. അപ്പോൾ അന്ന് പുള്ളി ഒരു സൂചന നൽകിയിരുന്നു, ചേട്ടാ ചേട്ടൻ്റെ സഹായം എനിക്ക് കൊല്ലത്ത് ആവശ്യമുണ്ട്, ഞാൻ പറയാം എന്ന് പറയുകയും അതിനുശേഷം ഏതാണ്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്, ഇപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് വർഷം മുമ്പ് ജോഷിയേട്ടൻ ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ ഒരു ഓൺ പ്രോജക്റ്റ്, പുള്ളി ഡയറക്റ്റ് ചെയ്തൊരു ഓൺ പ്രോജക്റ്റ് ഓണായിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങണം എന്നുള്ള രീതിയിൽ ഞാനും ജ്യോതിഷയോട് രണ്ട് വർഷം മുമ്പ് പുള്ളി പറഞ്ഞതനുസരിച്ച്, പുള്ളി കഥാസന്ദർഭത്തിനനുസരിച്ച് കുറേ സ്ഥലങ്ങൾ പറഞ്ഞു. അപ്പോൾ ചില സ്ഥലങ്ങൾ പുള്ളിയുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അതാണ് അദ്ദേഹം അതിന് ഒരു ആലപ്പുഴക്കാരൻ കുട്ടനാടുകാരനായിരുന്നെങ്കിലും കൊല്ലവുമായിട്ടുള്ളൊരു ഇരുപത്തഞ്ച് വർഷത്തെ ബന്ധമുള്ളതുകൊണ്ട് കൊല്ലത്തെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും ജ്യോതിഷേട്ടന് നല്ല പരിചയമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സ്ഥലങ്ങളും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എൻ്റെ മനസ്സിൽ തെളിഞ്ഞ സ്ഥലങ്ങളും ഞങ്ങൾ രണ്ടുപേരും കൂടി യാത്ര ചെയ്ത് കണ്ടു. കുറേ സ്ഥലങ്ങൾ കണ്ടു. ഇതൊന്നും പുറത്തു വിടരുതെന്ന് അദ്ദേഹത്തിൻ്റെ സ്ട്രിക്റ്റ് നിർദ്ദേശപ്രകാരം ഞാനും മൗനം പാലിച്ചു. അന്ന് അതിന് വേറൊരു ബാനറും വേറെ രണ്ട് താരങ്ങളുമായിരുന്നു. പക്ഷേ പല സിനിമയാണല്ലോ, പല സാഹചര്യങ്ങൾ കൊണ്ടും ആ പടം ഇങ്ങനെ നീണ്ടുപോയി. അങ്ങനെ ഈ പടം ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ആറ് മാസം മുമ്പാണ് വീണ്ടും പറയുന്നത് നമ്മുടെ പടം ഓണായിട്ടുണ്ട്, പുതിയ പ്രൊഡ്യൂസറാണ്, പുതിയ ആർട്ടിസ്റ്റുകളാണ്, ബേസിൽ ജോസഫാണ് നായകൻ. അങ്ങനെ അദ്ദേഹവുമായിട്ട് വരുന്നു, നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഇത് പൊന്മാൻ്റെ ഒരു ഒരു ലൊക്കേഷൻ കണ്ടെത്തുന്നതിന് മുന്നോടിയായി നടന്ന കാര്യങ്ങൾ. നോർമലി രണ്ട് രീതികളുണ്ട്. ഒന്ന്, ചില സിനിമയുടെ അണിയറക്കാർ ഫുൾ സ്ക്രിപ്റ്റ് നമുക്ക് തരും. തന്നിട്ട് പറയും, ചേട്ടാ ഈ സ്ക്രിപ്റ്റ് മൊത്തം വായിക്കുക. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ എത്ര ലൊക്കേഷൻസ് ഉണ്ടെന്ന്, ഏത് തരം ലൊക്കേഷൻസാണ് വേണ്ടതെന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാകും. പക്ഷേ പൊന്മാനെ സംബന്ധിച്ച് നമ്മൾ സ്ക്രിപ്റ്റ് ചോദിക്കുകയോ അവരതിൻ്റെ സ്ക്രിപ്റ്റ് തരികയോ ചെയ്യില്ല. പക്ഷേ കഥാസന്ദർഭത്തിന് അനുയോജ്യമായ സ്ഥലങ്ങൾ മാത്രം കൃത്യമായി പറഞ്ഞു തന്നു. ഉദാഹരണത്തിന് നമ്മുടെ ബ്രൂണോ തൂങ്ങിച്ചാവാൻ ശ്രമിക്കുന്ന ആ ലോഡ്ജ്. അപ്പോൾ ആ ലോഡ്ജിനെക്കുറിച്ച് എനിക്ക് തന്ന നിർദ്ദേശം, ഒരുപാട് പഴയതോ ഒരുപാട് പുതിയതോ അല്ലാത്ത ഒരു മീഡിയം പാറ്റേണുള്ള എൽ ആകൃതിയിലുള്ള ലോഡ്ജ് വേണം. അതിന് രണ്ട് നിലയെങ്കിലും കുറഞ്ഞത് വേണം. മൂന്ന് നിലയോ നാല് നിലയാകാം, പക്ഷേ നമുക്ക് രണ്ട് നില മസ്റ്റായിട്ട് വേണം. മുൻപിലൊരു ക്വാഡ്രാങ്കിൾ ഒരു പാർക്കിംഗ് ഏരിയ വേണം. അത്യാവശ്യം അതൊരു റോഡ് സൈഡാണെന്ന് രജിസ്റ്റർ ആവണം. ഇത്തരം ചില കണ്ടീഷൻസാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ നമ്മൾ പടം ഷൂട്ട് ചെയ്ത കൊട്ടാരക്കരയ്ക്കടുത്തുള്ള പ്ലാമൂട് എന്ന സ്ഥലത്തെ ഗോൾഡൻ പ്ലാസ അടക്കം പല ലോഡ്ജുകളും അദ്ദേഹത്തെ ആദ്യം കൊണ്ട് കാണിച്ചു. ആദ്യം കൊണ്ട് കാണിച്ചപ്പോൾ അദ്ദേഹം ഇതിനകത്ത് ഈ ലോഡ്ജ് ഏതാണ്ട് ഓക്കെ പറഞ്ഞ് നമുക്ക് നോക്കാം, ക്യാമറമാനും പിന്നെ ചീഫ് അസോസിയേറ്റും ആർട്ട് ഡയറക്ടറും കൂടെ ഒക്കെ ഒന്ന് വന്നോട്ടെ എന്ന് പറയുകയും ഈ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് ഈ പറഞ്ഞ മെയിൻ ക്രൂ, ക്യാമറമാൻ അടക്കമുള്ള ക്രൂ എത്തുകയും അവരെ കൊണ്ടത് കാണിക്കുകയും അങ്ങനെ അവർ അതിൽ ഷോട്ടടക്കം അവിടെ വെച്ച് പ്ലാൻ ചെയ്യുകയും ആ ലോഡ്ജ് നമ്മുടെ ഈ പറഞ്ഞ ബ്രൂണോ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്ന ആ രംഗം ഷൂട്ട് ചെയ്ത ആ ലോഡ്ജിൽ നമ്മൾ പടം ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ഈ മൺട്രോത്തുരുത്തിനെ സംബന്ധിച്ച് മൺട്രോത്തുരുത്തിൽ ജ്യോതിഷേട്ടൻ നേരത്തെ ഡോക്ടർ ബിജുവിൻ്റെ വെയിൽമരങ്ങൾ എന്നൊരു സിനിമയിൽ ആർട്ട് ഡയറക്ടറായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം വന്ന് കണ്ടപ്പോഴേ അദ്ദേഹം ചില സ്ഥലങ്ങൾ നോക്കി വെച്ചിരുന്നു. അപ്പോൾ ഈ പൊന്മാൻ്റെ കഥ ജ്യോതിഷേട്ടൻ്റെ പേഴ്സണൽ ജീവിതവുമായി അങ്ങ് അടുത്ത ബന്ധമുള്ള അവരുടെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള കൊല്ലം ജീവിതത്തെ ബേസ് ചെയ്തിട്ടുള്ള ഇന്ദുഗോപൻ എഴുതിയ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കഥയായതുകൊണ്ടും കൃത്യമായ ധാരണ ജ്യോതിഷേട്ടന് ആ ഓരോ ലൊക്കേഷൻസിനെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. എൻ്റെ ലൈഫിൽ ഇത്രയും പെർഫെക്റ്റായിട്ട് അവർക്ക് വേണ്ടത് എന്താണെന്നൊരു കൃത്യത എനിക്ക് തന്നിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ സുഗമമായി. പിന്നെ ഒരു കായൽ തീരം തേടി തീരത്തുള്ളൊരു പള്ളി വേണമായിരുന്നു. അങ്ങനെ ഞാൻ വരയൻ സിനിമയ്ക്ക് വേണ്ടി നോക്കിയിരുന്നൊരു പള്ളി, യാദൃശ്ചിക യാത്രാമധ്യേ ഞങ്ങളുടെ ബോട്ടിലൂടെ ഞങ്ങൾ കായലിലൂടെ കായൽ തീരത്തെ പള്ളികൾ തേടിയുള്ള യാത്രാമധ്യേ ഈ മൺറോത്തുരുത്ത് ഡച്ചുകാർ നിർമ്മിച്ച ഡച്ച് പള്ളി എന്ന് അറിയപ്പെടുന്ന ഒരു പള്ളി കാണുകയും പെട്ടെന്ന് ഞങ്ങളതിൻ്റെ ഒരു ഇത് വേഗ ദൂരക്കാഴ്ചയിൽ തന്നെ ജോഷിട്ടപ്പോൾ നമുക്ക് തിരിച്ചു പോകണം, അത് കാണണം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരികയും അത് ഓക്കെ ആവുകയും ചെയ്തു. പക്ഷേ അതിനോട് നമ്മൾ ഫേസ് ചെയ്തൊരു വലിയ പ്രശ്നം വെച്ചാൽ അവിടെയുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതായത് വാഹന ഗതാഗതം തീരെയില്ലാത്ത ഒരു റെയിൽവേ ട്രാക്കിനപ്പുറം വരെ കാറടക്കമുള്ള വാഹനങ്ങൾ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം നമ്മൾ ചുമടായിട്ടാണ് ഫുൾ എക്യുപ്മെൻസും ആ പള്ളിപ്പെരുന്നാളിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സ്റ്റേജിൻ്റെ ഉപകരണങ്ങളും സ്റ്റേജിന് വേണ്ട മെറ്റീരിയൽസും തട്ടും മുളയും എല്ലാം സർവ്വതും നമ്മൾ ആൾച്ചുമടായിട്ട് എത്തിക്കുകയും വളരെ സുഗമമായി നമ്മളത് ഒരു കരയിൽ റോഡ് സൈഡിലൊരു പള്ളിയിൽ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു അത്രയും സുഗമമായി തന്നെ അതിൻ്റെ ഷൂട്ടിങ് മൂന്നോ നാലോ നൈറ്റാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ് എൻ്റെ ഒരു ഓർമ്മ. അതവിടെ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സ്റ്റെഫിയുടെ ഭർത്താവ് മരിയാനോയുടെ വീടും അത് ജോഷിയേട്ടൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു. അത് യാത്രാ സൗകര്യം തീരെയില്ലാത്തൊരു സ്ഥലമായിരുന്നു. അതിന് ഞങ്ങൾ ജലഗതാഗതത്തെയാണ് അതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പൂർണ്ണമായി ആശ്രയിച്ചത്. അത് സർക്കാരിൻ്റെ ചങ്ങാട സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ഞങ്ങൾ കൃത്രിമ ചങ്ങാട ഉണ്ടാക്കി അതിൽ വരികയും കാരവന് പകരം ഞങ്ങൾ ഹൗസ് ബോട്ട്, എ സി റൂമുള്ള ഹൗസ് ബോട്ടുകളിൽ ആർട്ടിസ്റ്റുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കിയാണ് മൺറോത്തുരുത്തിലെ ചിത്രീകരണം ഞങ്ങൾ പൂർത്തിയാക്കിയത്. പിന്നെ തൊട്ടടുത്തുള്ള ഒരു ഫാമുണ്ട്, ഷിലു എന്ന ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു ഫാമുണ്ട്. അത് ഒരു മത്സ്യം, അത് കൊഞ്ച്, കരിമീൻ ഇവ വളർത്തുന്ന ഒരു മൺറോ ഫാം. ആ മൺറോത്തുരുത്തിലെ ഫാമിലായിരുന്നു അതിൻ്റെ ആ ഫൈറ്റ് സീക്വൻസ്. അത് ഡേ ആൻഡ് നൈറ്റ് കുറേ ദിവസം ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി മൺറോത്തുരുത്തിൻ്റെ ഭംഗി ചിത്രീകരിക്കാൻ ഈ പൊന്മാൻ എന്ന സിനിമയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
കൊല്ലം ഇപ്പോൾ ഏതാണ്ടൊരു ഹിറ്റ് സിനിമ ലൊക്കേഷനായ പോലെ ഉണ്ടല്ലോ അല്ലേ? മഹേഷിന്റെ പ്രതികാരത്തിൽ ഇടുക്കി പാട്ട് വന്നതുപോലെ പൊന്മാനിലൊരു കൊല്ലം പാട്ടും വന്നു കഴിഞ്ഞു. ഒരു സിനിമാ ലൊക്കേഷൻ എന്നുള്ള നിലയിൽ ഭാവിയിൽ കൊല്ലത്തിന്റെ പ്രൊഫൈൽ എന്തായിരിക്കും? എങ്ങനെയാണ് അത് കാണുന്നത്?
അതായത് ഈ സിനിമകളുടെ ലൊക്കേഷൻ ഹണ്ടിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് എത്രയോ മനോഹര സ്ഥലങ്ങൾ നമ്മൾ ഇന്ന് വരെ ഈ എൻ്റെ സ്വന്തം ജില്ലയായ കൊല്ലത്ത് അല്ലെങ്കിൽ പരിസര പ്രദേശത്ത് നമ്മൾ കാണാതെ കിടക്കുന്നത്. അത് വളരെ അതിമനോഹരമായ അതിമനോഹരം അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. ഇടക്കാലത്ത് ഈ കൊല്ലത്ത് നിന്ന് അധികം സിനിമകൾ ചിത്രീകരിക്കപ്പെടാതിരുന്നൊരു സമയമുണ്ട്. പക്ഷേ ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് പേരറിയാത്തവർ എന്ന പടത്തിന് നാഷണൽ അവാർഡ് കിട്ടി. സുരാജ് വെഞ്ഞാറമൂട് നാഷണൽ അവാർഡ് കിട്ടി. അത് അതോടുകൂടി അതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ, അതായത് ഒരു ലൊക്കേഷൻ മാനേജർ എന്ന രീതിയിൽ കൂടുതൽ സിനിമകൾ ഉള്ള ഉള്ള എൻക്വയറി വന്നു തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് അടുത്തടുത്ത മൂന്ന് സിനിമകൾക്ക് വേണ്ടി ഇറങ്ങിയപ്പോൾ ആണ് നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ കൊല്ലത്തെ കൂടുതൽ സ്ഥലങ്ങൾ കൊല്ലത്തിനെയും സിനിമകൾക്ക് വേണ്ടി ചിത്രീകരിക്കപ്പെടാനുണ്ട്. ഒപ്പം തന്നെ ഹോട്ടൽ ഫെസിലിറ്റീസ് ഇപ്പോൾ വളരെ കൂടി കൂടി വരുന്നുണ്ട്. പുതിയ കുറേ ഹോട്ടൽസ് ടൗൺ ബേസ്ഡായിട്ടും റൂറൽ ഏരിയകളിലും അത്യാവശ്യം നല്ല ഹോട്ടൽസുണ്ട്. കമ്പാരിറ്റീവ്ലി മറ്റ് ജില്ലകളേക്കാൾ റേറ്റ് താരതമ്യേന റേറ്റ് കുറവാണ്. ചീപ്പായിട്ട് തന്നെ സിനിമകൾ ഷൂട്ട് ചെയ്യുക ഒരു രാശിയുള്ള സ്ഥലമായി കൊല്ലം മാറിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു സിനിമാ സംബന്ധമായ എൻ്റെ വിശേഷം.